ഗൈസ്, ഞാൻ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ പോവാണ്. ഈ ബ്രിഡ്ജിന്റെ പേര് ബാംബൂ ബ്രിഡ്ജ്. വീഴാനൊക്കെ സാധ്യത ഉണ്ടാവും. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ മതി, തീർന്നു പോകും ഗൈസ്. സ്റ്റെപ്പ് വെച്ചിട്ടാണ് നടക്കണത് ഗൈസ്. അപ്പോൾ മിഷൻ സക്സസ്. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ഇനി അടുത്ത മിഷൻ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്യാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇത് തെന്നു, ഇത് മഴക്കാലമല്ലേ, അപ്പോൾ തെന്നു തെന്നു. ഒന്നങ്ങോട്ടോ പോയാ, ഇതിപ്പോ ഇന്ന റെയിലിങ്സ് ഒന്നുമല്ല, ഒന്നങ്ങോട്ടോ പോയാൽ നേരെ ആ കുളത്തെ വീഴും. ഞാൻ ഉത്തരവാദിത്തം. എന്നാൽ നമുക്ക് ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്താലോ? വളരെ ഹാർഡാണ് ഗൈസ്. രണ്ട് സ്ഥലത്ത് പിടിക്കണം.
മോനെ വേണോ? റിസ്ക്കാണ്. ആ വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വാപ്പിന്നി വെള്ളത്തിൽ ചാടേണ്ടി വരും. അത് വേണോ?
I'm not taking the challenge anyway.
ആ ഓക്കെ,
നമുക്ക് പിന്നെ വയ്യ. എന്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
തിരിച്ചു വാ. ആ
ഇത് ഹാഫ് വീഡിയോ ആണ്, എന്റെ ഫുൾ വേർഷൻ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ആ ഫുൾ വെർഷൻ എപ്പോൾ കാണിക്കും?
എന്ത് തോന്നുന്നു, ഒരു ഡേറ്റ് പറയാം.
ഡേറ്റ് പറയും. ഫുൾ വെർഷൻ കാണിക്കാൻ പിന്നെ കാണിക്കാമെന്നാണ് പറയുന്നത് ഗായ്സ്. അങ്ങനെ പരാജയപ്പെട്ട് തിരിച്ചു പോരുകയാണ് ഗായ്സ്. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് വീഴാൻ സാധ്യതയുണ്ടോ ഗായ്സ്? പറ ഗായ്സ്.
ഇവിടുന്ന് വീഴാൻ സാധ്യതയുണ്ട്.
നേരെ വാ.
അങ്ങനെ അവിടെ പോയിക്കോ.
വാ.
വീഴരുത് എന്റെ പൊന്നോ. നോടൂട്ടാ പറഞ്ഞേക്കാം.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
എന്റെ പൊന്നോ, മിഷൻ സക്സസ്.
മിഷൻ സക്സസ് ആവണം എങ്ങനെയാണ്? ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്തില്ലല്ലോ. പകരം ഞാൻ നിനക്ക് വേണ്ടി ഇനി ബാപ്പി പോയി കാണിച്ചു കൊടുക്കാം. ഓക്കെ, അവിടെ നിൽക്ക്.
ഓക്കെ, നീ വീണ് കഴിഞ്ഞാ
ഇല്ല,
ഡെർക്ക. പുന്നാറ. ഏയ് സ്റ്റോപ്പ് it.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പൊ ബ്രിഡ്ജിൽ കയറി ബ്രിഡ്ജ് കാണിച്ച് ഇതിൽ മീനുണ്ട് ഗായ്സ്.
ആ, അതാ നല്ല നല്ല കുളമാണ് ഗൈസ്, കുളിക്കാനാണ്.
മീനുകൾ ഇങ്ങനെ ഓടി നടക്കാണ് ഗായ്സ്. ആ, നല്ല നല്ല വെള്ളമുള്ള സമയത്ത് കുളിക്കാവുന്നതാണ്.
അടിപൊളി കുളം.
മീൻ പിടിക്കാം, ചൂണ്ടയിടാം, ചൂണ്ടയിടാവുന്നതാണ്.
വേനൽക്കാലമായപ്പോ ചെളിവെള്ളം. വരാലും അതുപോലത്തെ കുറെ മീനുണ്ട്.
വരാലൊന്നും ഉണ്ടാവില്ല, വരാലൊന്നും ഉണ്ടാവില്ല. വരാലൊക്കെ വല്ല തോട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഒഴുക്ക് വെള്ളമാണ്. ഒഴുക്ക് വെള്ളത്തിൽ വല്ല പരലൊക്കെ ഉണ്ട്, പരൽ മീൻ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാ. ആ, എന്നാ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്തോ.
യെസ്.
ഈ ആംഗിൾ കൊള്ളാം. ഇങ്ങനെ വൈൻഡപ്പ് ചെയ്തോ. ആ, വൈൻഡപ്പ് ചെയ്തോ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണോ, ഷെയർ ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ, കമന്റ് ചെയ്യണോ. അപ്പോ ബൈ ബൈ.